ഇന്ന് ജാലിയൻ വാലാബാഗ് ദിനം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്ന്. ദേശസ്നേഹികളായ ഭാരതീയരുടെ ജീവരക്തം പടർന്നൊഴുകി ചോരപ്പുഴയായി മാറിയ ജാലിയൻ വാലാബാഗ് മൈതാനം. ജനറൽ ഡയറിന്റെ ഉത്തരവ് പ്രകാരം നിരായുധരായ ജനങ്ങൾക്കു നേരെ ആയിരത്തി അറുന്നൂറ്റമ്പത് റൗണ്ടാണ് ബ്രിട്ടീഷ് പട്ടാളം വെടിയുതിർത്തത്. പരിക്കേറ്റവർക്ക് വൈദ്യസഹായം പോലും നിഷേധിക്കപ്പെട്ടു. അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായി സ്വാതന്ത്ര്യത്തിനായി ജീവരക്തമൊഴുക്കിയ അനവധി പേരാണ് ആ മൈതാനത്തിൽ ജീവൻ വെടിയേണ്ടി വന്നത്. അവർ പകർന്ന ആത്മാഭിമാനമാണ് ഓരോ ഭാരതീയന്റെയും ദേശസ്നേഹം. ഈ കൂട്ടക്കൊലയുടെ പ്രത്യക്ഷ സാക്ഷ്യങ്ങളാണ് ജാലിയൻ വാലാബാഗിൽ വൈശാഖി ഉത്സവ ദിവസം ഒത്തുകൂടിയവർക്ക് ദാഹജലം എത്തിക്കുകയായിരുന്ന ഇരുപത് വയസ്സുകാരനായ ഉദ്ധം സിംഗും കൂട്ടക്കൊലയുടെ പിറ്റേ ദിവസം ജാലിയൻ വാലാബാഗിലെത്തി അവിടെ നിന്നും ശേഖരിച്ച ചോരയും മണ്ണും ഒരു ചെറിയ കുപ്പിയിലാക്കി അലങ്കരിച്ച് തന്റെ മുറിയിൽ സ്ഥാപിച്ച അന്നത്തെ പന്ത്രണ്ട് വയസ്സുകാരനായ ഭഗത് സിംഗുമൊക്കെ. പതിറ്റാണ്ടുകൾക്ക് ശേഷം അന്നത്തെ ഇരുപതുകാരനായ ഉദ്ധം സിംഗാണ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത ജനറൽ ഡയർ ഉൾപ്പെടെയുള്ളവരെ ലണ്ടനിൽ വെച്ച് കൊലപ്പെടുത്തിയത്. എന്റെ പട്ടിണിക്കോലങ്ങളായ നാട്ടുകാർ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ പപ്പാസുകൾക്ക് കീഴെ ഞെരിഞ്ഞമരുന്നത് ഞാൻ കാണുകയായിരുന്നു. ഇത്തരത്തിൽ എന്റെ പ്രതിഷേധം രേഖപ്പെടുത്തിയതിൽ എനിക്ക് അശേഷം ഖേദമില്ല. ഇനി എന്നെ നിങ്ങൾ എങ്ങനെ ശിക്ഷിച്ചാലും, അത് തടവ് ശിക്ഷയായാലും വധശിക്ഷയായാലും എനിക്ക് കൂസലില്ല. എനിക്ക് മരണത്തെ അശേഷം ഭയമില്ല. രാജ്യത്തിന് ജീവൻ ബലിയർപ്പിച്ച് മരിക്കുന്നതാണ് ധീരത. തന്റെ കീശയിൽ സൂക്ഷിച്ച കടലാസിൽ ധീരനായ ഉദ്ധം സിംഗ് എഴുതി വെച്ചിരുന്നത് ഇങ്ങനെയായിരുന്നു: ഇന്ന് സങ്കുചിത താൽപ്പര്യങ്ങൾക്കായാണ് അവാർഡ് തിരിച്ചു കൊടുക്കുന്നതെങ്കിൽ അന്ന് സ്വന്തം സഹോദരങ്ങളുടെ ചുടുചോര ഒഴുകുന്നത് കണ്ടാണ് ടാഗോർ തനിക്ക് ലഭിച്ച അംഗീകാരങ്ങൾ മടക്കിയത്. നമുക്ക് മറക്കാതിരിക്കാം ജാലിയൻ വാലാബാഗിന്റെ രണഭൂമിയിൽ സ്വജീവിതം ആഹുതി ചെയ്ത ധീരദേശാഭിമാനികളെ. വന്ദേ മാതരം.